അൽഫ പാരാമെഡിക്കൽ അക്കാഡമി പുതിയ കെട്ടിടോദ്ഘാടനം നടത്തി. എടയൂർ പൂക്കാട്ടിരി അൽഫ പാരാമെഡിക്കൽ അക്കാഡമിയുടെ പുതിയ കെട്ടിടോദ്ഘാടനം ജനുവരി 4-ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ എം.കെ. ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ PSC study ഗ്രൂപ്പിലെ വിജയികളെ അനുമോദിക്കുകയും ഫാർമസി അസിസ്റ്റന്റ് വിദ്യാർത്ഥികളുടെ കോൺവൊക്കേഷൻ സെറിമണി നടത്തുകയും ചെയ്തു.
ഇവിടെ അൽഫ പാരാമെഡിക്കൽ അക്കാഡമി ഇവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്, കോഴ്സുകൾ കൊടുക്കുകയും അതോടൊപ്പം 100% പ്ലേസ്മെന്റ് ലഭ്യമാക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സ്ഥാപനം ഇവിടെ തുടക്കം കുറിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ വിവിധങ്ങളായ പാരാമെഡിക്കൽ കോഴ്സുകളും അല്ലെങ്കിൽ മറ്റനേകം കോഴ്സുകളിലേക്കൊക്കെ കുട്ടികൾ പോകുന്നുണ്ട്. ഇന്ന് 10-ാം തരം കഴിഞ്ഞ്, പ്ലസ് ടു കഴിഞ്ഞ് കുട്ടികളാരും പണ്ടത്തെ പോലെയൊന്നുമല്ല, വെറുതെ ഇരിക്കുന്നില്ല, പല കോഴ്സുകളിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ കോഴ്സുകൾ കഴിഞ്ഞ ഒട്ടനേകം ആളുകൾ ഇന്ന് അഭ്യസ്തവിദ്യരായി ജോലിയില്ലാതെ നിൽക്കുന്നതിൽ ഏറ്റവും കൂടുതലുള്ള ജില്ല എന്ന് പറയുന്നത് നമ്മുടെ മലപ്പുറമാണ്. സംസ്ഥാന സർക്കാരിന്റെ കണക്കുകൾ, ഇത് ഞാൻ മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലക്ക് പറയുന്നതല്ല, സംസ്ഥാന സർക്കാർ "എൻ്റെ തൊഴിൽ എൻ്റെ അഭിമാനം" എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സർവേ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റിനൊക്കെ അറിയാം, സർവേ നമ്മുടെ പഞ്ചായത്തിലുടനീളം, കേരളത്തിലുടനീളം ആ സർവേ നടത്തിയത് പ്രകാരം തിരുവനന്തപുരത്ത് നിന്നുണ്ടായിരുന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത് 65 ലക്ഷത്തോളം അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട് എന്നും അതിലേറ്റവും കൂടുതൽ ഞാനും നിങ്ങളും ഒക്കെ ജീവിക്കുന്ന ഈ മലപ്പുറമാണ്. 6.5 ലക്ഷത്തോളം ആളുകൾ, അഭ്യസ്തവിദ്യരായ ആളുകൾ നമ്മുടെ മലപ്പുറത്തുണ്ടെന്നാണ്. പണ്ട് പണ്ട് കാലത്ത് അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഉപ്പമാരോട് അല്ലെങ്കിൽ മറ്റുള്ളവരോടൊക്കെ, മുതിർന്ന ആളുകളോട്, വല്യപ്പയോട് വല്യമ്മയോടൊക്കെ ചോദിക്കുമ്പോൾ മലപ്പുറം എന്ന് പറയുമ്പോൾ മലപ്പുറത്തുള്ള ആളുകളൊന്നും പഠിക്കാതെ അല്ലെങ്കിൽ വിദ്യാഭ്യാസമില്ലാത്തൊരു സമൂഹം നമ്മുടെ മലപ്പുറത്ത് ഉണ്ടായിരുന്നു എന്ന് 2000-ത്തിന് മുമ്പുണ്ടായിരുന്ന ഒരു മലപ്പുറം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമ്മൾ നിൽക്കുന്നത് 2025-ലാണ്. ഏറ്റവും കൂടുതൽ 10-ാം തരത്തിൽ എ+ നേടുന്ന ഒരു ജില്ലയാക്കി മാറ്റുവാനും എഴുതുന്ന വിദ്യാർത്ഥികൾ മുഴുവൻ ഉപരിപഠനത്തിന് യോഗ്യരാക്കുവാനും ഒക്കെ ഇന്ന് മലപ്പുറത്ത് സാധിച്ചിട്ടുണ്ടെങ്കിൽ ജില്ലാ പഞ്ചായത്തിന്റെ വിജയഭേരിയൊക്കെ വന്നതിലൂടെയാണ്.
അൽഫ ഗ്രൂപ്പ് ജനറൽ മാനേജർ സഫ്വാൻ സലീം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ട്രൂവേ ഫൗണ്ടേഷൻ ചെയർമാൻ റഹീം പാലാറ അധ്യക്ഷനായിരുന്നു. അൽഫ മെഡിക്കെയർ ഹോസ്പിറ്റലിൽ senior gynaecology consultant doctor Rahmath Begum, Deputy Director of Prosecution Kozhikode Advocate Naushad MA., Jouhara Kareem എന്നിവരുടെ സാന്നിധ്യത്തിൽ എടയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം, മുൻ DYSP Abdul Rasheed Kizhissery, അൽഫ medical hospital consultant paediatrician doctor Abdul Hakeem എന്നിവർ സംസാരിച്ചു. അൽഫയുടെ പുതിയ സംരംഭം വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസവും തൊഴിൽ സാധ്യതകളും ഉറപ്പു നൽകുമെന്ന് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാനേജ്മെന്റ് അറിയിച്ചു. ജനുവരി മാസം അഡ്മിഷൻ എടുക്കുന്നവർക്ക് ഫീസിൽ പ്രത്യേക ഇളവുകൾ ലഭ്യമായിരിക്കും.